CPI 25ാം party congress ചണ്ഡീഗഡിൽ തുടരുന്നു. ഉദ്ഘാടന സമ്മേളനത്തിൽ ഇടത് സംഘടനാ ജനറൽ സെക്രട്ടറിമാർ പങ്കെടുക്കും. സംഘടനാ റിപ്പോർട്ട് ഉൾപ്പെടെ ഇന്ന് പ്രതിനിധി സമ്മേളനത്തിൽ അവതരിപ്പിക്കും.
രാവിലെ 10 മണിക്ക് ഓൾ ഇന്ത്യ കിസാൻ സഭയുടെ മുതിർന്ന നേതാവ് ഭൂപീന്ദർ സാംബാർ പാർട്ടി പതാക ഉയർത്തും. പിന്നാലെ ഭഗത് സിംഗിന്റെ അനന്തരവൻ പ്രൊഫസർ ജഗത് മോഹൻ സിംഗ് ദേശീയ പതാക ഉയർത്തും. തുടർന്ന് രക്തസാക്ഷികൾക്ക് ആദരം. പിന്നീടാണ് ഉദ്ഘാടന സമ്മേളനം ആരംഭിക്കുക. പലസ്തീൻ, ക്യൂബൻ ജനതയ്ക്കുള്ള സമ്മേളനവും ചേരും. കരട് രാഷ്ട്രീയ പ്രമേയം, സംഘടനാ റിപ്പോർട്ട്, അവലോകന റിപ്പോർട്ട് എന്നിവ അവതരിപ്പിക്കും.
പാർട്ടി കോൺഗ്രസിന്റെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് പാർട്ടി മുന്നോട്ട് വെക്കുന്ന ശരിയായ രാഷ്ട്രീയവും സംഘടന ഗുണകരമാകുന്ന തരത്തിൽ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. ഒരു പബ്ലിക് നോളജാണ് CPIയുടെ സംഘടനാ ദൗർബല്യങ്ങൾ എന്ന് പറയുന്നത്. ഞാൻ മറച്ചു വെച്ചിട്ടോ അല്ലെങ്കിൽ മാറ്റിവെക്കാൻ ശ്രമിച്ചുകൊണ്ടൊന്നും കാര്യമില്ല. It's a matter of fact. അതിനെ ഞങ്ങൾ അതിജീവിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തും.
ഇന്നലെ പുറത്തുവന്ന സംഘടനാ റിപ്പോർട്ടിൽ നേതാക്കൾക്കെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. പാർട്ടിയിൽ മുരടിപ്പെന്ന് സംഘടനാ റിപ്പോർട്ട് പറയുന്നു. രാജ്യത്തെ രക്ഷിക്കാൻ BJP സർക്കാരിനെ താഴെ ഇറക്കണം. അതിന് ഇടത് ശക്തികളെല്ലാം ഒരുമിക്കണം. അത് പാർട്ടി കോൺഗ്രസിൽ ചർച്ച ചെയ്യുമെന്നും ജനറൽ സെക്രട്ടറി ഡി രാജ പറഞ്ഞു. സംഘടനാ റിപ്പോർട്ടിലെ വിമർശനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് തിരുത്തി മുന്നോട്ടു പോയാൽ മാത്രമേ പാർട്ടിയെ പ്രതാപകാലത്തേക്ക് തിരികെ കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂവെന്നാണ് പാർട്ടിയുടെ കണക്കുകൂട്ടൽ. അതിനായി ഇടതു പാർട്ടികളുടെ ഐക്യവും അനിവാര്യമാണ്. ചണ്ഡീഗഡിൽ നിന്നും അരിമുണ്ടൂരിനോടൊപ്പം തൗഫീഖ് അസ്ലം, മീഡിയ വൺ.